യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച് ചാണ്ടി ഉമ്മൻ MLA. Puthuppally government high school ഗ്രൗണ്ടിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ചെറുകിട വിൽപ്പനക്കാരായ ആളുകളിലേക്ക് മാത്രം അന്വേഷണം എത്തിയതുകൊണ്ട് ലഹരി ഉപയോഗം തടയാൻ കഴിയില്ലെന്നും ഉറവിടം കണ്ടെത്തി വമ്പന്മാരിലേക്ക് അന്വേഷണം എത്തണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ലഹരിക്കെതിരെ പോരാടാൻ കുട്ടികളെ കായിക വിനോദങ്ങളിലേക്ക് വഴിതിരിച്ചുവിടാൻ നാം തയ്യാറാകണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
നാടിനെ നശിപ്പിക്കുന്ന, നാടിൻ്റെ പുരോഗതിയെ തകർക്കുന്ന, നാടിനെ ഇല്ലാതാക്കുന്ന, അതാണ് യാഥാർത്ഥ്യം, ഇല്ലാതാക്കുന്ന വലിയൊരു വിപത്താണ്. അതിനെതിരെ നമുക്ക് ഒന്നിച്ചണിനിരന്നേ പറ്റത്തുള്ളൂ. അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമൊന്നുമില്ല. കേരളത്തിൻ്റെ പൊതുവെയുള്ള പ്രശ്നമാണ് ഈ ലഹരി എന്നുള്ളത്. പ്രത്യേകിച്ച് രാസലഹരി നമ്മുടെ സമൂഹത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ തകർക്കുക, അതിനെ നശിപ്പിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുവായ ആവശ്യമാണ്, ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ആവശ്യമാണ്, ഇവിടുത്തെ മാതാപിതാക്കളുടെ ആവശ്യമാണ്. അതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ പുതുപ്പള്ളി സ്പോർട്സാണ് പ്രധാന ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള സമരങ്ങളും അതിനോടൊപ്പം ഞങ്ങൾ നടത്തുന്നുണ്ട്.
പുതുപ്പള്ളി മണ്ഡലത്തെ സ്പോർട്സ് ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും ചാണ്ടി ഉമ്മൻ എംഎൽഎ പറഞ്ഞു. News bureau, Kottayam.